Hi hello. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു കണ്ടൻറ്റാണ്. അതായത് ഞങ്ങൾ ഒരുപാട് നാളായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല, അതിന് പറ്റിയ സ്ഥലവും കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ Alappuzha പോയപ്പം അതിന് പറ്റിയ സ്ഥലവും കിട്ടി, സന്ദർഭം കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ പോവുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ്, ഞങ്ങളിതുവരെ ചെയ്യാത്തൊരു വീഡിയോ. അപ്പം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് നമുക്ക് ആ കാഴ്ചകളിലോട്ട് പോകാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കൈനഗിരിയിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു ശിക്കാര ബോട്ടെടുത്ത് അതിൽ യാത്ര ചെയ്ത് ഞങ്ങൾ കൈനഗിരിയിലോട്ട് എത്തിയിരിക്കുകയാണ്. കൈനഗിരിയിലെ ഒരു ഷാപ്പിലെ കാഴ്ചകളാണ് ഞങ്ങളിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഷാപ്പിലെ ഫുഡാണ് കേട്ടോ. ഇത് Alappuzha യിലാണ്, കൈനഗിരിക്കടുത്ത്.
ചെയ്തില്ലല്ലോ, ചെയ്യുന്നുണ്ടേ ഉള്ളൂ.
ഇപ്പോൾ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോളിട്ടാ.
ഞാൻ നേരത്തെ പറഞ്ഞു.
അല്ല, എല്ലാവർക്കും പ്ലേറ്റ് തരാൻ പറ.
നമ്മളിപ്പോൾ ഒരു വാളക്കറി എടുത്തു, ഒരു ബീഫ് എടുത്തു, പിന്നെ പൂള. ഇത് ഞങ്ങളുടെ സ്റ്റാർട്ടിംഗ് ആണ്.
എന്താണ് പിന്നെ? ഏ രണ്ട് ഇപ്പൊ വേണ്ട, റൈസിന് മതി,
ആ ഞണ്ട് വേണം, ചോറിൻ്റെ ഒപ്പം മതി.
ചോറിൽ ചോറ് മതി.
ചോറിന് മതി.
കുറേശ്ശെ കുറച്ച്
അപ്പം ആദ്യം നമ്മൾ കപ്പ, വാളമീൻ, ബീഫ്.
ഇത് പാർക്ക്
എടുക്കോ?
ചേട്ടത്തിരി പച്ചാളം പച്ചാളം
ചെമ്മീനാണ് മോളെ.
ഇത് ചെമ്മീൻ റോസ്റ്റാണ്.
ഉള്ളി വേണ്ട,
എല്ലാം കൂടെ ഒരുമിച്ച് ഇതാക്കി വെച്ചു.
മോര് വെച്ചതാ പ്രശ്നം.
മറ്റേ മത്തങ്ങ വൻപയറും മേടിച്ചോ?
അതൊന്നും വേണ്ട എനിക്ക്. ഞാൻ അങ്ങനത്തെ ചീത്ത സാധനങ്ങളൊന്നും കൂട്ടാറില്ല.
എന്ത്
ഇത് ഞണ്ട് റോസ്റ്റാണ്.
കൈയിടല്ലേ എല്ലാവർക്കും.
ഞാനല്ലേ അങ്ങനെ അമ്മേനെ പോലെ ഒന്നുമല്ല.
രസം. ഓ മീൻ കറി. എന്ത് മീനാട്ടാ?
സാമ്പാർ
ചിന്തല്ല.
കേരമീൻ.
മേടിച്ചിട്ട് കൊണ്ടൊക്കെ എടി, വെറുതെ എന്തിനാ കളയുന്ന സാധനം?
ഇതെന്താ വാങ്ങിച്ചോ? അതെന്താ അതിലേക്ക് ഇൻക്ലൂഡിങ് ആണ് സാധനം കറിയിലേക്കുള്ള. ഓനക്ക് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടുക.
കാബേജ് ഉപ്പേരി.
ഇതൊന്നുമല്ല, എനിക്ക് എന്റെ സംഭാരത്തിനെക്കാട്ടി വലുതൊന്നുമില്ല.
അതുകൊണ്ടായിട്ട് ഒരു
ആ മോര് എടുക്കുന്നില്ല, മോരവിടെ ഉണ്ട്.
ഫിഷ് വേണം,
അവിടെ മോരില്ലല്ലോ.
മോര് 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 വരും, മോര് വരും.
സംഭാരം വേണം.
വന്നോളൂ.
അത് മറ്റേ മോരല്ലേ?
ഓലന,
തൈരിന്റെ മോരുണ്ട്, ഇതും തൈരിന്റെ മോരും.
അത് മോര്,
രസം അവിടെ ഇല്ല താത്തേ?
ഇഞ്ചപ്പുളി,
ആ ഇത്
പിന്നെ സാമ്പാറുണ്ട്. രസം ഇവിടെ ഉണ്ട്, രസം വേണ്ട. സാമ്പാറുണ്ട് അവിടെ.
ഇവിടെ രണ്ട് സ്ഥലത്ത് മഞ്ഞമോരല്ല, മഞ്ഞമോരല്ല, അപ്പുറത്തും ഇപ്പുറത്തുള്ള.
സാമ്പാർ
രണ്ട് മഞ്ഞ ആ സാമ്പാർ എടുക്കും.
മാങ്ങാച്ചാറ് കേട്ടോ. അടിപൊളി കേട്ടോ ഫുഡൊക്കെ.
ഞാൻ വെറുതെ ചെമ്മീൻ മനുഷ്യനെ വെറുതെ മോളാക്കാൻ.
രസം.
രസം നോക്കുക.
ഇനിയിപ്പം നമുക്ക് സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാർ കുറച്ചൊക്കെ സാമ്പാർ സാമ്പാർ ഇതൊക്കെ നമുക്കിങ്ങനെ പാത്രത്തിലാക്കി തരും കേട്ടോ. അവർ ഓരോരോ പാത്രമാണ്.
അത് നല്ല ക്യൂട്ട് പാത്രം.
മതി മതി മതി. ഇതെന്താ സാധനം?
ഇത് മോര് ഒഴിച്ചതിനകത്ത്
മോരെവിടെ? ആ മോരല്ലേ?
മോര് മോര് കറി
മഞ്ഞമോരാ, വെള്ളല്ല.
അതിവിടെ ഉണ്ട്.
ഉണ്ട്. ഈ ക്രാബൊക്കെ വേണ്ടിയിട്ട്
ഇത് കൊടുക്കുക പിള്ളേർക്ക്.
സ്പെഷ്യലുകൾ ഇനിയും വരാനുണ്ടേ,
മോന് ക്രാബ്
രണ്ട് അത് രണ്ട് കട
കഴിഞ്ഞിട്ടില്ല.
എന്താ?
ഇത് മോ-
ഒരു ബീഫ് ഫ്രൈ കൂടി എടുക്കട്ടെ. ഇത് താറാവ് റോസ്റ്റാണ്. ഒരു സ്പൂൺ എടുക്കടി, എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം.
നമ്മളെ വീട് വെക്കുന്നതിന് മുന്നേ വെച്ചാല് റോസ്.
കേട്ടോ,
അങ്ങനെ ബീഫ് ഫ്രൈ
അയ്യോ, ചോറ് ബാക്കിയല്ലോ.
മര്യാദ തിന്നട്ടോ.
ഈ ഈ കറിയൊക്കെ തരാൻ ഉരുളിയൊക്കെ കറി.
അമ്മ.
അതിൻ്റെ കറി ഇട്ട് വെക്കുക.
ഉം, തരാം.
ഈ ഈ കറി വേണോ? അത് ഉരുളക്കിഴങ്ങ്.
ഇത് കൊടുക്കുക. ക്രാബ്.
ഇനി നമുക്ക് കിച്ചണിലോട്ടൊന്ന് കയറി നോക്കാം. നമ്മൾ കഴിക്കാത്ത ഒരുപാട് ഫുഡുകളുണ്ട്, നമുക്ക് എല്ലാം കൂടി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം കിച്ചണിൽ എന്തൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ കായൽ തീരം കള്ള് ഷാപ്പിലെ സംഭവങ്ങൾ കേട്ടോ. പൊറോട്ട ഉണ്ട്, ബീഫ് ഫ്രൈ, ഇതെന്താ എരുന്തോ,
അത് കക്ക.
കക്ക, കക്ക ഇറച്ചി, ഏ താറാവ്, ഇതാണ് താറാവ്, ഞണ്ട് റോസ്റ്റ്, മീൻകറി, എല്ലാ സംഭവങ്ങളുണ്ട്. കപ്പ, ചോറ്. ഇവിടെ വന്നാൽ മതി, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല അടിപൊളി ഫുഡാണ്. ഇത് എത്ര മണി വരെ നമുക്ക് ശരിയാവും?
ഏഴ് മണി വരെ.
ആണോ? ഏഴ് മണി വരെ. രാവിലെയാ? രാവിലെ. ഇതാ
ആ മുകളിലേക്ക്.
നമ്മൾ പറയുന്ന മീൻ ഇവിടുന്ന് എടുത്ത് ഫ്രൈ ചെയ്ത് തരുവേ. കരിമീൻ, വാള, എന്ത് സാധനമാണെങ്കിലും ഉണ്ട്. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കുക, ഷാപ്പിലെ ഫുഡ്. അങ്ങനെ ഞങ്ങൾ കായൽ തീരം ഫാമിലി റെസ്റ്റോറൻറ്റ് കള്ള് ഷാപ്പിലാണ് കയറിയത്. ഇത് കൈനഗിരിയിലാണ്. Alappuzha യിൽ ഇങ്ങനെ കൈനകരി, അതുപോലെ കുട്ടനാട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കള്ള് ഷാപ്പുകളുണ്ട്. ടൗണിലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ശിക്കാര ബോട്ടിലെടുത്തിട്ട് അവരോട് പറഞ്ഞാൽ നല്ല കള്ള് ഷാപ്പിന് മുന്നിലെത്തിക്കും. നമുക്ക് ഷാപ്പിൽ കയറി ആവശ്യാനുസരണം ഭക്ഷണം കഴിക്കാം, സംതൃപ്തരായിട്ട് മടങ്ങുകയും ചെയ്യാം. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ഇവിടുത്തെ ഫുഡ്. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഇനിയും നമുക്കൊരു മണിക്കൂറോളം ടൈമുണ്ട് ബോട്ടിൽ യാത്രയ്ക്ക്. ഞങ്ങളിവിടെ കൈനകരി വരെ വന്നു, ഷാപ്പിലെ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ഫുഡാണ്. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്നലെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് തിരിക്കും വൈകുന്നേരം മൂന്നരയ്ക്ക്. Alappuzha വരുന്നവർക്ക് കായൽ തീരം ഷാപ്പിലെ ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ പോയ ബോട്ടും അതുപോലെ തന്നെ നമ്മൾ പോയ ഷാപ്പിൻ്റെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും നോക്കി വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണിത്. പുൽപ്പുലി ആട്ടിൻകുട്ടിയൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഏ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും അതുപോലെ സൗണ്ട് തോമ, ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മുടെ Alappuzha കായലിൻ്റെ പശ്ചാത്തലത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഏരിയയിലൊക്കെയാണ് കേട്ടോ ഒരുപാട് ഷൂട്ട് ചെയ്തത്. കൈനഗിരിയിലൊക്കെയാണ് സൗണ്ട് തോമയുടെ കുറച്ച് സീനുകൾ ഷൂട്ട് ചെയ്തത്. അതുപോലെ പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയൊക്കെ ഈ കായലിലൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ അതിലൊരു പാട്ട് സീനും ഈ കായലിലാണ് ഷൂട്ട് ചെയ്തത്. എവിടെ വിദേശി? അതിന്റെ മുകളിലാ.
നീ പിന്നെ എവിടെയാ നോക്കിയത്?
ഞാൻ താഴെ നോക്കുമ്പോ ആരെ കാണാനില്ല. വിദേശി കണ്ട് കാലി കൊണ്ട് പോവാ.
തങ്കക്കിനാവിന്റെ കുളിലൊരുക്ക് പണ്ടത്തെ പാട്ടിന്റെ ശീരുണ്ടു ചുണ്ടത്ത് തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ പതരന്നിടും കൊണ്ടു നടൽ പതരന്നിടും ഏതായാലും നീയാലും നീ എന്റെ പെണ്ണാണോ?
നമ്മുടെ നൗഷിക്കാൻ്റെ മോളാണ് പാട്ട് പാടിയത്. നല്ല പാട്ട് പാടുന്നുണ്ട് കേട്ടോ.
മലയാള
ഇത് സർക്കാർ
ബോട്ട് ബസ്സാ.
സർക്കാരിന്റെ വോട്ട്. എന്താ?
ഏത് ആ പോണ സാധനം, ആ സാധനം.
ഓമലാളെ നിന്നെ ഓർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമചിനാക്കൾ കോർത്ത് കോർത്ത് നാം നിനക്കൊരു മാല തീർത്തു, നാം നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെ ഓർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമചിനാക്കൾ കോർത്ത് കോർത്ത് നാം നിനക്കൊരു മാല തീർത്തു, നാം നിനക്കൊരു മാല തീർത്തു. ഓമലാളെ നിന്നെ ഓർത്ത്.
Alappuzha യിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ബോട്ടൊക്കെ എടുത്തൊന്ന് കായലിലൂടെ കറങ്ങുക, അതുപോലെ ഷാപ്പിലൊക്കെ പോയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കുക, എൻജോയ് ചെയ്യുക എല്ലാവരും. നമ്മൾ തിരിച്ച് Alappuzha യിലോട്ട് എത്തിയിരിക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂർ യാത്രയാണ് ഞങ്ങൾ ബോട്ടിൽ യാത്ര നടത്തിയത്. ഞങ്ങൾക്ക് മൂന്ന് മണിക്കൂറത്തേക്ക് രണ്ടായിരം രൂപയാണ് ബോട്ട് ചാർജ് വന്നത്. നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും കാണാം. Thank you.